ഹായ് ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചമാങ്ങ വെച്ചിട്ട് നല്ലൊരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല മൂത്ത മാങ്ങ എടുക്കുക. നല്ല ചെനച്ച മാങ്ങയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ സ്വീറ്റ് തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു മൂന്ന് മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ മാങ്ങയൊക്കെ പഴുക്കണ സമയമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ചെനച്ച മാങ്ങയൊക്കെ അധിക സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇതിൽ മൂന്ന് മാങ്ങയിൽ രണ്ട് മാങ്ങ നല്ല പഴുക്കാനായ മാങ്ങയാണ്. ഒരു മാങ്ങ കുറച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഈ മാങ്ങ മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഈ കയ്യിൽ കൊണ്ടൊന്നിങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് കുറേ ഉടഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ പുളിക്കനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല നാരുള്ള മാങ്ങയാണെങ്കിൽ ഇത് അരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു ഡ്രോപ്പ് ഉറ്റിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കളറ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഒരു ഡ്രോപ്പും കൂടെ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ കളറൊന്ന് നല്ലൊരു കളറ് കിട്ടാൻ, ലൈറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇതിൽ നിന്നും വിട്ട് വിട്ട് ചാടണം. അപ്പോൾ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഒന്ന് പരത്തി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മാങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കട്ടിയില്ലാതെ പരത്തി കൊടുക്കണം. അപ്പോൾ ചൂടാറാൻ കാത്തു നിൽക്കണ്ട, ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കട്ടിയില്ലാതെ പരത്തി കൊടുക്കണം. ഇതൊക്കെ വെയിലുള്ള സമയത്താണ് ചെയ്യാൻ നല്ലത്. ഞാനിപ്പോൾ ഇത് കുറച്ച് ഇതിൻ്റെ ഇടയിലൊന്ന് വെയിലുണ്ടായപ്പോൾ ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് ഉണങ്ങി കിട്ടിയത്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. ഞാനിപ്പോൾ ഇത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വെയിലത്ത് വെക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ ഞാനിത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ പാത്രത്തിൽ നിന്നൊന്ന് വിടുവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് വിടുവിച്ചെടുത്തിട്ട് പിന്നെ ഇതുപോലെയാണ് അടർത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് ഇതിന്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ ഇതിങ്ങനെ റോളാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ കളറിൽ കണ്ടില്ലേ, നല്ലൊരു റെഡ് കളറൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഇത് കാണുമ്പോൾ കഴിക്കാൻ തോന്നും. ഇത് നല്ല എരിവൊന്നുമില്ല, കുറച്ച് ചില്ലി ഫ്ലേക്സേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല എരിവൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ ഗ്ലേസിംഗ് ഉള്ള ഭാഗമാണ് മുകൾ വശത്തേക്ക് വരേണ്ടത്. അപ്പോൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ റോൾ ചെയ്താലും മതി. ഇത് കുറച്ച് നീളത്തിലാണ് റോൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ചെറിയ ചെറിയ റോളാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു കേടും പറ്റൂല. ആവശ്യമുള്ള സമയത്ത് എടുത്തുപയോഗിച്ചാൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഫ്ലേവേഴ്സ് ഓഫ് ജാസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം ഇൻഷാ അല്ലാ.